Hi friends, welcome to Devu's world. അപ്പോൾ ദാ നമ്മൾ തൊപ്പിയുടെയും മമ്മൂൻ്റെയൊക്കെ അഭിനയങ്ങൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും അടുത്തൊരു കരച്ചിലുമായിട്ട് Anchor തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു സോറി പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ സോറി പറയാൻ വൈകിപ്പോയെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ഒരു 100-200 ഇന്റർവ്യൂസ് മുമ്പേ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം ഞാൻ ഫേസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. മാനസികമായി ഞാൻ വളരെയധികം തകർന്നു പോയി. ഇപ്പോഴും ഞാൻ അതിൽ നിന്ന് റിക്കവർ ആയി എന്നല്ല, എന്നാലും ഇപ്പോഴെങ്കിലും ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്നെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ അടുത്തിടെ ഞാൻ ചെയ്തൊരു ഇന്റർവ്യൂവിൽ വലിയൊരു, അതായത് എൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച സംഭവിക്കുകയുണ്ടായി. അതിനൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. എനിക്ക് ആ ഒരു സമയത്ത് എൻ്റെ ഗസ്റ്റ് അങ്ങനെ പറയുമ്പോൾ എങ്ങനെയാണ് അതിനെ ഇന്ററാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല, പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നില്ല. അപ്പോൾ ഞാൻ വളരെ മോശമായ രീതിയിലാണ് ഇന്ററാക്ട് ചെയ്തത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളെല്ലാവരും പറഞ്ഞിരുന്ന പോലെ ഞാൻ ഒരു കുളിസീനെ സപ്പോർട്ട് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വളരെ മോശമായിട്ട് അവരുടെ പ്രൈവസി മാനിക്കാതിരിക്കുന്ന ഒരാളൊന്നുമല്ല. നിങ്ങളൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനൊരു സ്ത്രീയാണ്, എൻ്റെ വീട്ടിലും സ്ത്രീകളുണ്ട്, എനിക്കിനിയൊരു ഒരു കുഞ്ഞിൻ്റെ അമ്മയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ആഘാതം നന്നായിട്ടറിയാം.
ഈ മാപ്പപേക്ഷയിൽ ചെറിയൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇതൊരാണാണ് ഇത് സംസാരിച്ചിരുന്നെങ്കിൽ ഇവർ ഇത്രയും പ്രശ്നമാവില്ലായിരുന്നു. അവിടെയാണ് വിഷയം. ഇതൊരാണാണ് ഇത് സംസാരിച്ചിരുന്നെങ്കിൽ ഇത്രയും വിഷയം ഉണ്ടാവില്ല. പക്ഷെ ഒരു പെണ്ണിനെ കുറിച്ച്, ഒരു സ്ത്രീയെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് ഭയങ്കര സപ്പോർട്ട് വേണ്ട, അത് ക്യൂരിയോസിറ്റിയോടെ പിന്നെ പിന്നെ കാര്യങ്ങൾ ചോദിക്കുക, എന്നിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഇത്
പെണ്ണ് തന്നെ കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അതിനെപ്പറ്റി ചോദിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്, എന്താണ് വികാരം, ആ ഒരു രീതിയിലൊക്കെ
ആ ഒരു ടൈപ്പിൽ എന്ത് വന്നാലും അതിനെ പിന്നെയും പിന്നെയും കുത്തി കുത്തി ചോദിച്ചുങ്ങാണ്ട് അത് മുതലെടുക്കുക.
അതിൽ നിന്ന് ഇനി എന്താ കേൾക്കാനുള്ളതെന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി തന്നെയാണ് ആങ്കറും ചോദിക്കുന്നത്. നമുക്ക് ആ ഒരു വീഡിയോയിൽ കണ്ടത്.
അവിടെയാണ് ഇതിന്റെ ഈ പ്രശ്നം. അല്ലെങ്കിൽ ഇത് ഇത്രയും സംഭവം ആവില്ല.
ഇവരത് കേട്ട് അതങ്ങനെ വിട്ടിരുന്നതിനും കുഴപ്പമില്ലായിരുന്നു. അവരുടെ ആ ഒരു സമയത്തുള്ള ആക്ട് വളരെ മോശമായിരുന്നു. ഭയങ്കരമായിട്ടും ചിരിച്ച് അതൊരു ഫണ്ണായിട്ടെടുത്ത് അതിന്റെ ബാക്കി ഭാഗങ്ങൾ കേൾക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരാളെ പോലെയാണ് Anchor അപ്പോൾ പെരുമാറിയിട്ടുള്ളത്.
അവിടെയാണ് ഈ വിഷയം തുടങ്ങിയത്, അവിടെ സ്റ്റാർട്ടിങ് ഇതിന്റെ.
പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹാൻഡിൽ ചെയ്തത് വളരെ മോശമായിട്ടായി പോയി. അതായത് ഇന്നും ആ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ എന്താ പറഞ്ഞെന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് ആ ടൈമിൽ അതിനെതിരെ വേറെ ഒന്നും പറയാൻ വേണ്ടി പറ്റിയില്ല. ഓരോ സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ എൻ്റെ സിറ്റുവേഷൻ വളരെ മോശമായി പോയി, ഞാൻ അങ്ങനെ ചെയ്തത് വളരെ മോശമായി പോയി. അപ്പൊ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ഞാൻ
അത് സിറ്റുവേഷൻ അല്ല. ഇപ്പൊ ഇവര് ഈ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവരെ ചാനലിന് ആ വീഡിയോ മൊത്തം ഒഴിവാക്കി.
ഇത് റിമൂവ് ചെയ്ത്
ആ ചാനലിലെ ആൾക്കാർക്ക് മനസ്സിലായി ഇത് ആകെ വിഷയമാണ്.
വിഷയവും എന്നുള്ളത്
അതുകൊണ്ട് ആ ചാനലുകാർ ഫുള്ള് വീഡിയോ ഡിലീറ്റ് ചെയ്ത് അതിലപ്പോൾ പെട്ട് കിടക്കുന്നത്.
അത് ഒഴിവാക്കും.
ഇപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് പേര് ഇതിൽ ന്യൂസിലൊക്കെ വന്നപ്പോൾ ആകെ വിഷയമായി.
എല്ലാവരും ഈ ഒരു നൈനിഷ എന്ന് പറയുന്ന ആങ്കറെ തന്നെ എന്തുകൊണ്ട് അങ്ങനെ റിയാക്ട് ചെയ്തു എന്ന് ചോദ്യം ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ പ്രശ്നമാണെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തിരി വൈകിട്ടാണെങ്കിലും മാപ്പപേക്ഷയായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും മമ്മൂന്റെ ആ ഒരു അഭിനയത്തിനെ വെല്ലുന്ന രീതിയിൽ തന്നെയാണ് ആങ്കറിന്റെ ഇപ്പോഴത്തെ ഒരു ആക്ടും വന്നിട്ടുള്ളത്.
ഇനി ബാക്കിയൊന്നും കണ്ടോ കേട്ടാ.
നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും മാപ്പ് ചോദിക്കുകയാണ്. എനിക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വലുതായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അത്രയും വിധം സപ്പോർട്ടെല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ഇന്റർവ്യൂസ് ഇഷ്ടപ്പെട്ടവരുടെ കമന്റ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നത്. കാര്യം എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുമെന്ന്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സംസാരം വരുമെന്ന് അവർ തീരെ പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞുപോയി. പറയില്ല, ആ ആൾ പറഞ്ഞപ്പം അതിനെതിരെ ഞാൻ വളരെ ലാഘവത്തോടു
ഇവിടെയാണ് വിഷയം. എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഗത്ത് നിങ്ങൾ നിന്ന് വരുന്നത് അവർ തീരെ പ്രതീക്ഷിച്ചില്ല.
വരുന്ന് പ്രതീക്ഷിച്ചിട്ടില്ല.
അതാണ് ഏറ്റവും വലിയ. എന്താ പറഞ്ഞാൽ ഇതെന്തായാലും ലൈവ് പരിപാടിയല്ല, ഈ ഇന്റർവ്യൂ ലൈവ് പരിപാടിയല്ല.
ലൈവല്ല,
അത് തൊപ്പി തന്നെ ആ കാര്യം സംസാരിച്ചത്. ഒരാഴ്ച മുന്നെയാണ് ഇത് ഇന്റർവ്യൂ എടുത്തത്.
കുറച്ച് ദിവസം മുന്നെയാണ് ഇത് എടുത്തത്.
അത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് മിനിയാന്ന പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ദിവസം എഡിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി. ഈ എഡിറ്റിംഗ് വിങ്ങിലൊക്കെ ഒരുപാട് പേരുണ്ടാവുമല്ലോ. ഇത്
അവരത് ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത് തന്നെ
ഒരാൾ മാത്രമല്ല, ഇതിനൊരു മാനേജറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എഡിറ്റ് ചെയ്തവർ അത് ഫ്രണ്ടിൽ കൊണ്ട് ഇട്ടിട്ട് നല്ല റീച്ചിന് വേണ്ടി തന്നെയാണല്ലോ അത് മുന്നിൽ കൊണ്ടിട്ട് ആ ഒരു കാര്യത്തിനെ എടുത്ത് കാണിച്ചിട്ടുള്ളത്.
അവിടെയാണ് പ്രശ്നം. എന്തെന്നാൽ എഡിറ്റ് ചെയ്ത് ഒരുപാട് പേരുടെ പ്രൊസീജിയർ കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ എന്താ അപ്ലോഡ് ആവുക. അപ്പൊ അവരാരും ഈ കാര്യം ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് ശരിയല്ല.
അതെ,
അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തായാലും ഈ എന്താ പേരെന്താ, നൈനിഷ എന്തായാലും നോക്കാതെ ഇരിക്കൂല.
നൈനിഷ
എന്താ അവരുടെയും കൂടി ഒരു ഉത്തരവാദിത്വം ഇതിലുണ്ട്.
ആണ്
അപ്പോൾ ഒറ്റയ്ക്ക് എന്തായാലും ഈ മാപ്പ് കൊണ്ട് മാത്രം ഇത് നിൽക്കൂല.
നിക്കൂല. എന്തായാലും ഇതൊരു ന്യൂസ് ചാനലിൽ വരെ എത്തിയത് കൊണ്ടാണ് ഈ വിഷയം ഇത്രത്തോളം മുന്നോട്ട് വന്നിട്ടുള്ളത്, ഇവര് ഇങ്ങനെ മാപ്പപേക്ഷയുമായിട്ട് വന്നിട്ടുള്ളത്.
ഇങ്ങനെ നിന്നാലും ഇനി എന്തായാലും അടുത്തതിലെങ്കിലും ഇതേപോലെ ചെയ്യാതിരിക്കുക. ഇത് വന്നാൽ ഒരാളുടെ പ്രൈവസിയിലേക്ക് പോകാം, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഹാർട്ട് ചെയ്യുമോന്ന് ഇവർ നോക്കണം.
അതെ, നോക്കണം. അതെ, അതുപോലെ തന്നെ നമുക്ക്
എന്തെന്നാൽ ഇതേപോലെ കുളിസീനാവുമ്പോഴും ഇത് കുത്തി കുത്തി മാന്തി മാന്തി നമ്മളെ ചാനലിന്റെ ഉന്നതിക്ക് വേണ്ടിയിട്ട് ആ പരിപാടി ഒഴിവാക്കുക.
ചോദിക്കുക. അതെ,
എന്ത് പറഞ്ഞാലും ചാനൽ എന്തായാലും കൈവിട്ട് ചാനൽ നൈസിൽ ആ വീഡിയോ ഒഴിവാക്കി അവരണ്ട് പോയി.
ഇപ്പൊ അതെ അതെ ഒഴിവാക്കി കേട്ടോ, ആ വീഡിയോ തന്നെ ഒഴിവാക്കി.
പക്ഷെ ഇത് എല്ലാവരുടെ മൊബൈലിലും ഈ ക്ലിപ്പ് ഇപ്പോഴും ഉണ്ട്.
അതെ,
അവിടെയാണ് നിനക്കാണ് ഈ ഹാങ്
ഈ ഒരു Anchor തന്നെ പറയുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെ എന്നെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള മെസ്സേജുകളാണ് അയച്ചത്, എനിക്ക് വളരെയധികം വേദന തോന്നി എന്നൊക്കെയുള്ള.
എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് ചാനലിപ്പോ കൈ ഒഴിഞ്ഞ്, ചാനലിപ്പോ നല്ല പിള്ളയായി, ഇപ്പൊ ആള്
അതെ, അവരത് ഒഴിവാക്കിയപ്പോ അവർക്കത് ഇതായി.
അത് പോയി. പക്ഷെ ആള് വിട്ട് നാളെ വീഡിയോ എപ്പോഴും എല്ലാവരും മൊബൈലിലും സോഷ്യൽ മീഡിയയിലും നമ്മളെ ഭയങ്കര
എല്ലാവരുടെ കയ്യിലും ഉണ്ട്. കാണുന്നത് ആളെയാണ്, ആങ്കറിനെയാണ്, ചോദിക്കുന്നത് അവരാണ്
അപ്പൊ ആങ്കറിന് ഇതേപോലത്തെ കാര്യങ്ങൾ ഭയങ്കര താല്പര്യമാണെന്നുള്ള മോഡലിലാണ് നിങ്ങളൊക്കെ വരുന്നത്.
വരുന്നത്.
എന്ത് അവരെ കയ്യിലാണ് പ്രശ്നം എന്ന്.
അപ്പൊ ഇതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് കാര്യം ഞങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ ഈ മാപ്പ് നിങ്ങൾ ഏറ്റെടുക്കുമോ
ഇത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. കാരണം ഈ ഒരു വിഷയം ഇത്രത്തോളം വഷളായപ്പോഴാണ്, അല്ലെങ്കിൽ ഇത്രത്തോളം ലേറ്റ് ആയതിൽ, അതെ, ഇത്രയും ലേറ്റ് ആയതിനു ശേഷമാണ് അവർ മാപ്പുമായിട്ട് വന്നിട്ടുള്ളത്.
ആ 4 ദിവസമായി അത് സ്വന്തം ചാനലിലാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്.
ആ ഒരു വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ആ ഓൺലൈൻ മീഡിയ ഇതുവരെ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യുക മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളത്. അവർ ഒരു തരത്തിലും ഒരു മാപ്പപേക്ഷയുമായിട്ട് മുന്നോട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല.
ഒരു ഖേദപ്രകടനോ ഒന്നും ചെയ്തില്ല.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. ഈ ഒരു മാപ്പപേക്ഷ നിങ്ങൾ ഏത് രീതിയിലാണ് എടുത്തിട്ടുള്ളത്? മമ്മുവിന്റെ അഭിനയമായാലും നൈനിഷയുടെ അഭിനയമായാലും നിങ്ങൾ എങ്ങനെ എടുക്കുന്നു? കമന്റ് അറിയിക്കുക, കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.